ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങളിന്ന് ദീപാവലിയായിട്ട് ഞങ്ങൾ വിളക്ക് കത്തിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചട്ടിവിളക്ക് കത്തിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിനാദ്യമേ തന്നെ ഞാനും അമ്മയും ചേട്ടായും കൂടി ഇരുന്ന് ചട്ടിവിളക്ക് ഇരുന്ന് വൃത്തിയാക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കയറ്റി വെച്ചതാണ്, പിന്നെ ഇപ്പോഴാണ് ഇനി എടുക്കുന്നത്. അപ്പോൾ ഈ ദീപാവലിക്ക് മാത്രമേ ഇവിടെ കത്തിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ നാട്ടിൽ കാർത്തികയ്ക്കൊക്കെയാണ് ഇവിടെ കത്തിക്കാറ്. ഇവിടെ കാർത്തികയ്ക്ക് അങ്ങനെ വിളക്ക് കത്തിക്കുന്നത് കുറവാണ്. അപ്പം ഞാനും ചേട്ടായും അമ്മയും കൂടി ഇരുന്ന് വിളക്കൊക്കെ തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഓരോ വർത്താനങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം മഴ പെയ്യാനുള്ള നല്ല അന്തരീക്ഷമായിട്ടാണ് നിൽക്കുന്നത്. നല്ല കാർമേഘമൊക്കെ ഇരുണ്ട് മൂടിയിട്ടുണ്ട്. നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എങ്ങനെ ഇത് കത്തിക്കും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മതിലേ വെക്കാനായിട്ട് എന്തായാലും പറ്റിയില്ല, കാരണം മഴ ചെറുതായിട്ട് പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഉള്ള ഇടയ്ക്ക് നമുക്ക് കത്തിക്കാം, ഉള്ള സ്ഥലത്ത് കത്തിക്കാം, സിറ്റ് ഔട്ടിലും അവിടെ ഇവിടെയൊക്കെ കത്തിക്കാമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ചേച്ചി കുളിക്കാനായിട്ട് പോയി. ആ സമയം കൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ അച്ഛൻ ദേ കടയിൽ നിന്ന് സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അച്ഛൻ അവിടുന്ന് ഈ ആൾക്കാരെല്ലാം കത്തിച്ച് നിങ്ങൾ മാത്രം കത്തിച്ചില്ല, അങ്ങനെ ഇങ്ങനെയാ. എന്നാലും സ്ഥിരം എന്നും വിളക്ക് വെക്കാൻ നേരത്തും അങ്ങനെയാണ്. അച്ഛൻ കടയിൽ പോയിട്ട് വരുന്ന സമയം കൊണ്ട് ഇവിടെ വിളക്ക് വച്ചിരിക്കണം. അതിപ്പോൾ അഞ്ചര ആയാലും അച്ഛൻ അങ്ങനെയൊക്കെ തന്നെയാണ് പറയത്തുള്ളൂ. പക്ഷെ ഞാൻ ആറു മണി കഴിയാതെ വിളക്ക് വെക്കാറില്ല. അച്ഛൻ അങ്ങനെയൊക്കെ പറയുമെങ്കിലും ആള് തമാശയ്ക്ക് പോലെന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ പോയി മതിലേ വെക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കുമായിരുന്നു. അച്ഛൻ കൊടയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ പരിപാടികൾ ഒപ്പിക്കുന്നുണ്ട്. അപ്പം ഇവർക്കിവിടെ വയോജനങ്ങൾ എന്ന് പറയുന്ന ഇങ്ങനെ വയസ്സായവരുടെ ഒരു കൂട്ടം സംഘടനയുണ്ട്. അപ്പോൾ അവരവിടെ ദീപാവലിക്ക് ഇങ്ങനെ വിളക്ക് കത്തിക്കാറുണ്ട്. അപ്പോൾ അവിടെ വിളക്ക് കത്തിക്കുന്നതിലോട്ട് അച്ഛൻ പോയി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിപ്പം ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അച്ഛൻ പോയ സമയം കൊണ്ട് അമ്മ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ചെയ്തോ, അല്ലേ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ചെയ്യിപ്പിക്കത്തില്ല, അതിൻ്റെ ഇടയ്ക്ക് കയറും, പിന്നെ വെപ്രാളമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാം ക്ലീൻ ചെയ്തിട്ട് കത്തിച്ച് തുടങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ തൂത്ത് വാരാനായിട്ട് ചൂലൊക്കെ ആയിട്ട് വന്ന് തൂത്ത് വാരി. അപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദീപാവലിയാണ് കേട്ടോ. ആദ്യത്തെ ദീപാവലിക്ക് ഞങ്ങൾ എല്ലായിടത്തും വിളക്കൊക്കെ കത്തിച്ചായിരുന്നു. അപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അവിടുത്തെ വയോജനങ്ങളുടെ എല്ലാ വിളക്കൊക്കെ കാണാനും ഒക്കെ ആയിട്ട് പോയി. അപ്പം അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. വയോജനങ്ങൾ അവിടെ നിന്ന് ഓടി വന്നതാണ്. അവിടെ വിളക്ക് കത്തിച്ചു, ഇവിടെ കത്തിക്കുന്നില്ലേന്ന് ചോദിച്ചുകൊണ്ട് ഓടി വന്നതാണ്. അപ്പം തന്നെ പിന്നെ ഞാൻ നിലവിളക്ക് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടോടും അച്ഛൻ ഇങ്ങോട്ടോടും അങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങളെ കൂടെ വെപ്രാളമാക്കും. എല്ലാ കാര്യത്തിലും ഇങ്ങനെയാണ്. എല്ലാ കാര്യത്തിലും ചുമ്മാ അങ്ങ് ആൾക്ക് വെപ്രാളം കയറും. എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇതുവരെ ഞങ്ങൾക്ക് അതിനൊരു ഇത് കിട്ടിയിട്ടില്ല, ഒരു ഉത്തരം കിട്ടിയിട്ടില്ല. നമ്മളെ കൂടെ വെപ്രാളമാക്കി ആ പരിപാടി കുളവാക്കുക എന്നുള്ളതാണ് അച്ഛൻ്റെ മെയിൻ പരിപാടി. ഞാൻ അച്ഛനെ ട്രോളാറുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ പറയാൻ സ്വാതന്ത്ര്യമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ആൾ തരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാറുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമാണ് അച്ഛനെ. അപ്പോൾ പിന്നെ വന്ന് ഞങ്ങളുടെ ഇടയിൽ കയറി നിന്ന് ഓരോന്നൊക്കെ കത്തിക്കുകയാണ്. അച്ഛൻ്റെ കാര്യം പറയുമ്പോഴേ തമാശയാണ് കേട്ടോ. അപ്പോൾ ചേട്ടായും ചേച്ചിയും ഞാനും കൂടെ നിന്നാണ് കത്തിക്കുന്നത്. അമ്മയ്ക്കിങ്ങനെ എഴുന്നേറ്റ് അങ്ങനെ എല്ലാം ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഇരുന്നുകൊണ്ടുള്ള സഹായങ്ങളൊക്കെ അമ്മയെല്ലാം ചെയ്തു തരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ കത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നല്ല കൊതുകുണ്ടായിരുന്നു. പിന്നെ ഇരുട്ട് വീണ് നല്ലപോലെ. ദേ, അതിൻ്റെ ഇടയ്ക്ക് വയോജനങ്ങളുടെ ഇടയിലോട്ട് ഓടുവാണത്. അവരവിടെ വിളക്ക് കത്തിച്ചു, ഞാനും പോട്ടെ എന്നും പറഞ്ഞ് ആ സമയം കൊണ്ട് ഓടി. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, അതുകൊണ്ടാണ് തെരുതെരെ ഓടി ഓടി വരുന്നത്. അപ്പം ഞങ്ങൾ വിളക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള മഴയാണ് കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് മതിലേലൊന്നും വെക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്ക് സങ്കടമായി. മതിലേലൊക്കെ വെച്ചാലല്ലേ ഒന്നുകൂടെ ഭംഗിയാകത്തുള്ളൂ. അങ്ങനെ മഴ ചതിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് മതിലേ വെക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ചേട്ടായി ഞാനും ചേച്ചിയും കൂടെ ഞങ്ങളുടെ സിറ്റ് ഔട്ടിൽ തന്നെ വെച്ചു. അപ്പോൾ ചേച്ചി വെച്ചതിൽ നിന്ന് ചേട്ടായി അതിന് അഴിച്ചുപണികൾ നടത്തുകയാണ്. അതിന് ചേച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നെ ഈ വിളക്ക് വെക്കുന്നതിൻ്റെ പൊസിഷനും കാര്യങ്ങളും ഐഡിയ ഒക്കെ ഇവരുടെ രണ്ടിൻ്റെയാണ്. ചേട്ടായും ചേച്ചിയും കൂടെയാണ് ചെയ്തത്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഐഡിയ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവരെ ഹെൽപ്പ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാനതിനെ പ്രത്യേകിച്ച് അങ്ങനെ ഇന്ന ഡിസൈനിൽ വെക്കാം, അതുപോലെ വെക്കാം, ഇതുപോലെ വെക്കാം എന്നുള്ള അങ്ങനത്തെ ഐഡിയയും കാര്യങ്ങളൊന്നും എനിക്കില്ല. അവർ രണ്ടുപേരും കൂടിയാണ് ചെയ്തത്. അപ്പോൾ ദേ ഞങ്ങളുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് വിളക്ക് കത്തിച്ചതിൻ്റെ. അപ്പോൾ ചേട്ടായി ആ ചട്ടി വിളക്ക് കൊണ്ട് ഇങ്ങനെ ഓമൊക്കെ എഴുതി കേട്ടോ. ഓ, അച്ഛൻ ഇപ്പോഴാണ് സമാധാനമായത്. അവിടെയും കത്തിച്ചു ഇവിടെയും കത്തിച്ചു. ഫോ, ഭയങ്കര സന്തോഷവാനായിട്ടാണ് ആ നിപ്പ്. എന്നിട്ട് വീഡിയോ എടുക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും മുറ്റത്തിറങ്ങി നിന്ന് കത്തിച്ചതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കുകയാണ്. മറ്റു സ്ഥലങ്ങളിൽ കത്തിച്ചേക്കുന്നൊന്നും കാണാൻ പോകാൻ പറ്റിയില്ല, കാരണം നല്ല മഴയായിരുന്നു. പിന്നെ അതുമല്ല അവർ അവരുടെ വീടിനുള്ളിൽ തന്നെയായിരുന്നു. സാധാരണ വഴിയോരങ്ങളിലെല്ലാം കത്തിച്ച് വെക്കും. അപ്പോൾ നല്ല ഭംഗിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന ആദ്യ ടൈം ആയതുകൊണ്ട് തന്നെ എനിക്കതൊക്കെ കാണാനായിട്ട് പറ്റി. അപ്പോൾ ചേട്ടാ അടിപൊളിയായിട്ട് ഇതൊക്കെ ചെയ്തു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. ചേട്ടന് എൻ്റെ കെട്ടിയവന് ഇത്രയും നല്ല ഐഡിയ ഒക്കെ ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്. പുള്ളിക്ക് ഇങ്ങനത്തെ ഐഡിയയും കാര്യങ്ങളും എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നും പ്രയോഗിക്കത്തില്ല. എല്ലാം മടിയനാണ് കേട്ടോ. ഞാൻ എന്തൊക്കെ ഉന്തിത്തള്ളിയിട്ടാണെന്നറിയോ ഓരോന്നൊക്കെ ചെയ്യുന്നത് തന്നെ. പക്ഷേ ഇതൊക്കെ ഇതിൻ്റെ കൂടെയൊക്കെ നിന്ന് കേട്ടോ. ഞാൻ ചെന്ന് വിളിച്ചപ്പോഴേ എൻ്റെ കൂടെ വന്ന്, കാരണം വീട്ടിൽ ഇരുന്ന് മടുത്ത്, അതുകൊണ്ടാന്ന് തോന്നുന്നു. അങ്ങനെ ദേ ഞങ്ങളുടെ ഫൈനൽ ലുക്കും ഞങ്ങളുടെ വീട്ടിൽ ഇത് വെച്ചതും ഒക്കെ ഇങ്ങനെയാണ്. അപ്പം നിങ്ങളൊക്കെ ദീപാവലി ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും ഹാപ്പി ദിവാലി. അപ്പം എല്ലാവർക്കും സന്തോഷകരവും ഐശ്വര്യവുമായ ദിവസങ്ങൾ നേരുന്നു. ഈ അപ്പം ഇന്നത്തെ എൻ്റെ ചെറിയൊരു ബ്ലോഗായിരുന്നു കേട്ടോ. ചെറുതോ വലുതോ ഒക്കെ ആയിട്ടൊരു ബ്ലോഗായിരുന്നു. അപ്പോൾ ഇനിയും ഞാൻ നല്ല വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.